നമ്മുടെ വീട്ടിൽ രണ്ട് പൈനാപ്പിൾ ഉണ്ടായി. അപ്പോൾ ഇതുകൊണ്ട് പൈനാപ്പിൾ പുളിശ്ശേരി ഇല്ലേ, അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. സദ്യക്ക് ഉണ്ടാക്കുന്നത് എനിക്കത്ര വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷേ സരിതയ്ക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ തന്നെ എനിക്കിതൊക്കെ നുറുക്കി തന്നു. വളരെ സിമ്പിളായിട്ടുള്ളൊരു വെപ്പാണ് കേട്ടോ. നമ്മളിപ്പോൾ അതൊരു പരന്ന ചട്ടിയിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലത്തെ കുറച്ചെടുത്തിട്ട് മിക്സിയിൽ അരയ്ക്കണം. ഇനി നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. പിന്നെ ഈ അരച്ച് കൊണ്ടുവന്നതില്ലേ അത് അതിലേക്ക് ചേർക്കണം. പിന്നെ അത് കലക്കിയിട്ട് അതൊന്ന് ഒഴിച്ചിട്ട് നമ്മൾ കുറച്ച് വേപ്പിലിട്ടിട്ട് അടപ്പത്ത് വയ്ക്കണം കേട്ടോ. ഇനി ഇത് വേവിക്കണം, മൂടിയിട്ട് വേവിക്കണം. പിന്നെ കുറച്ച് നാളികേരം എടുത്തിട്ട് മിക്സിയിൽ ഇട്ടിട്ട് അതിലേക്ക് നല്ല ജീരകം, പച്ചമുളക്, കുറച്ച് തൈര് ഇട്ടിട്ട് മിക്സിയിൽ അരച്ച് കൊണ്ടുവന്ന് ഇത് വേവുമ്പോൾ നന്നായി വെന്ത് കുറുകി കഴിഞ്ഞാൽ അതുകൊണ്ട് അതിലേക്കാണ് ചേർക്കുക. വളരെ സിമ്പിളായിട്ടുള്ള സാധനമാണ്. ഒന്ന് കലക്കൊന്നും ഒഴിക്കണ്ട കേട്ടോ, കുറച്ചും കൂടി ചാറ് കൂടാനായിട്ട്. ഇനി നന്നായി അങ്ങോട്ട് കുറുകി വരുമ്പോൾ നമ്മൾ ശർക്കര പൊടി മധുരത്തിന്, ചിലർക്ക് പഞ്ചസാര ചേർക്കാൻ ഇഷ്ടമാണെങ്കിൽ അത് ചേർക്കാം കേട്ടോ. ഇപ്പോൾ വേണ്ട, നല്ല പാകമായി നമ്മൾ ഇറക്കി വെച്ചു. ഇനി കാച്ചാ വേണ്ടോ. അതിനായിട്ട് പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കണു. അതിലേക്ക് കടുക് ഇടണു, വറ്റൽമുളക്, വേപ്പില ഇട്ടിട്ട് കാച്ചി ഒഴിക്കണം. അടിപൊളി കൂട്ടാനായി. ഈ കൂട്ടാന് ഉള്ള ഒരു പോരായ്മ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മാത്രം കൂട്ടിയിട്ട് നമുക്ക് ചോറുണ്ണാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേറെ എന്തെങ്കിലും കറികളൊക്കെ ഉണ്ടാവണം, പപ്പടം ഉണ്ടാവണം, അങ്ങനെ കുറേ മേമ്പൊടിക്കായിട്ട് വേറെ ഓരോ സാധനങ്ങൾ വേണം, എന്നാലാണ് ഇതിൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ.